ഏറെ സ്നേഹം നിറഞ്ഞ ഇസ്ലാഹി പ്രവർത്തകരെ, ഒരു അല്പം നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇസ്ലാഹി കേരളത്തിൽ വിസ്ഡം വിഭാഗത്തിൻ്റെ ജിന്നുവാദവുമായി ബന്ധപ്പെട്ട വിഷയം കൂടുതൽ ചർച്ചയായിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന അഭിനവ മടവൂരികൾക്കിടയിൽ ഇപ്പോൾ ഇടക്കാലത്തിന് ശേഷം വീണ്ടും വിവാദമായി കൊണ്ടിരിക്കുന്ന ജിന്ന്, അത് മറച്ചു പിടിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ ഒരു പരിചയമായി നിർത്തി അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അൻസാർ നന്മണ്ടയുടെ ഖുത്ബയും തിരുത്തും, അതിനുശേഷം ബുസ്താനുൽ ഉലൂമിൽ അത് തന്നെ എന്താണോ അൻസാർ മണ്ട തിരുത്തിയത് അത് തന്നെ ഹുസൈൻ മടവൂര് സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പരാമർശം പ്രസംഗം നടന്നത് KNM-നകത്ത് ഭയങ്കര വിവാദങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അത് മറച്ചു പിടിക്കാൻ, അത് പരസ്യമായ ഒരു യാഥാർത്ഥ്യമാണ്, ന്യൂസിൽ വരെ അത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് മറച്ചു പിടിക്കാൻ നമ്മളെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പരിചയാക്കാനാണ് ഈ സുഹൃത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത് അനസിൻ്റെയും ഹനീഫയുടെയും മാത്രം കാര്യമല്ല എന്ന് ഹുസൈൻ മടവൂരിനെ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോൾ ചില പുതിയ കുട്ടികളെ വലിച്ചഴച്ച് കൊണ്ടുവന്ന് ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിടുന്നത്. വാസ്തവത്തിൽ ആ കുട്ടികൾ ആരാണ് അള്ളാഹു, എന്താണ് പ്രാർത്ഥന, എന്താണ് ഇബാദത്ത്, എപ്പോഴാണ് അള്ളാഹുൽ പങ്കുചേർക്കൽ വരിക, ഇതൊന്നും വാസ്തവത്തിൽ മനസ്സിലായിട്ടില്ല, പഠിച്ചിട്ടില്ല. അത്തരം കുട്ടികളാണ് ഇപ്പോൾ വന്നിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കത് കാണാം, കേൾക്കാം.
എത്രത്തോളമാണ് ഈ മാരകമായ വിസ്ഡം സമൂഹത്തിൽ പ്രചരിപ്പിച്ച ഈ വിശ്വാസം അവരുടെ പ്രവർത്തകർക്കിടയിൽ വലിയ അപകടമുണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു വിഷയത്തെ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്.
ആര് ഏത് കോലത്തിലൊക്കെ വന്നാലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദർശം സുതാര്യമാണ്. ഈ സുതാര്യമായ വ്യക്തമായ ഇസ്ലാമിൻ്റെ തെളിമയാർന്ന ആദർശം അത് കൈവിട്ട് അഖ്ലാനിയത്തും ഹദീസ് നിഷേധവുമൊക്കെ പ്രമാണമാക്കിക്കൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ അന്ന് മടവൂരികൾ എന്താണോ ആക്ഷേപിച്ചത്, കുബൂരികൾ എന്താണോ ആരോപിച്ചത്, അത് ഏറ്റുപിടിച്ച് രംഗത്തിറങ്ങിയപ്പോൾ KNM ഇന്ന് വാസ്തവത്തിൽ അവരുടെ അണികളിൽ മാത്രമല്ല നേതൃനിരയിൽ പോലും പ്രമാണ നിഷേധം മരക്കെട്ടുറപ്പിച്ച് പ്രസ്ഥാനം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനി ഏത് കുട്ടികൾ വന്നാലും ആ പ്രസ്ഥാനത്തിൻ്റെ തല മാറ്റിവെക്കാതെ, ആ പ്രസ്ഥാനത്തിൻ്റെ തല അഴിച്ചു പണിയാതെ ഈ പ്രമാണ നിഷേധത്തിൽ നിന്നോ ആദർശ വ്യതിയാനത്തിൽ നിന്നോ കരകയറാൻ ഇനി ഒരിക്കലും സാധ്യമല്ല എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് ഇവിടെ ഇത്തരം കുട്ടികളുടെ രംഗപ്രവേശനത്തിലൂടെ ബോധ്യപ്പെടുന്നത്.
നമുക്കറിയാം, 2007 ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങിയ ഇസ്ലാഹ് മാസിക. ആ ഇസ്ലാഹ് മാസികയിൽ ജബ്ബാർ മൗലവിയുടെ ഒരു ലേഖനം വരുന്നു. വിവാദങ്ങൾക്ക് കാരണമായത് ആ ലേഖനമാണ്.
അന്ന് ആ ലേഖനം വിവാദമാക്കിയത് കുബൂരികളും മടവൂരികളുമാണ്. അവരിൽ നിന്ന് കടമെടുത്ത് അവർ ഛർദ്ദിച്ചത് വെട്ടിവിഴുങ്ങി ഇവിടെ വന്ന് ഓക്കാനിക്കുകയാണ് ഇപ്പോൾ നവമടവൂരികളായിട്ടുള്ള നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അന്നവർക്ക് മറുപടി പറഞ്ഞ ആളുകൾ തന്നെ ഇന്ന് അതേ മടവൂരികളുടെ ആരോപണം ഏറ്റുപിടിച്ച് തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്ന വിരുദ്ധാധിഷ്ഠിതമായ ഒരു നിലപാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അന്നും ഈ സുഹൃത്ത് ഇവിടെയൊക്കെ ഉണ്ടാകുമായിരുന്നല്ലോ. എന്നിട്ട് അന്ന് ശിർക്കല്ല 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 എന്ന് പറഞ്ഞത് പെടുന്നനെ ശിർക്കാണ് ശിർക്കാണ് എന്ന് മാറ്റിപ്പറയുന്ന വളരെ അപകടം പിടിച്ചൊരു നിലപാടിലേക്കാണ് ഈ സുഹൃത്തുക്കൾ പോയിട്ടുള്ളത് എന്നതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജബ്ബാർ മൗലവി ആ ലേഖനത്തിൽ എഴുതിയത്, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൻ്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തൻ്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. ഇതാണ് ആ കൊടിയ അപകടം പിടിച്ച ആ വാദം.
എന്താണ് ആ കൊടിയ അപകടം? നിങ്ങളുടെ വാദമനുസരിച്ച് അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. അള്ളാഹുൽ പങ്കു ചേർക്കലാകുന്ന അപകടം പിടിച്ച വാദമാണ് ഇത് എന്നാണ് KNM അഥവാ നിങ്ങളെപ്പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ തന്നെ പറയണം. കേവലം ഒരു കൊടിയ അപകടം എന്ന് പറഞ്ഞാൽ പോരാ. അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന വാദം ആണ് എന്നെന്താ തുറന്ന് പറയാൻ നിങ്ങൾക്ക് ഇത്ര പ്രയാസം? എന്നാൽ ഇത് അള്ളാഹുൽ പങ്കു ചേർക്കലാണോ? നിങ്ങൾ ചില പദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചതുകൊണ്ട് മാത്രമായില്ല സുഹൃത്തെ. ഇവിടെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന എന്താണ് ആ വരികളിലുള്ളത്? അതാണ് നമുക്ക് അറിയേണ്ടത്. നിങ്ങളിവിടെ രാത്രിയിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. എന്താ പറഞ്ഞത്? തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദത്തിൻ്റെ ഉടമ, നല്ല പോലെ ശ്രദ്ധിച്ചോ, ആ ശബ്ദത്തിൻ്റെ ഉടമ, തൊട്ടടുത്തുനിന്ന് കേട്ട ശബ്ദം പുറപ്പെടുവിച്ച ശക്തി, വ്യക്തി, അത് അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവേ എനിക്ക് ഒരു മെഴുകുതിരി തരാമോ, ഒരു വെളിച്ചം തരാമോ എന്ന സഹായം ആവശ്യപ്പെട്ടാൽ അത് അവൻ മുസ്ലിമാണോ കാഫിറാണോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി സുഹൃത്തെ. നിങ്ങൾ ഇതിനൊന്നൊരു മറുപടി പറ. ഇവിടെ ഞാൻ ഈ പോയി ചോദിച്ച ഈ ചോദ്യത്തിന് നിങ്ങളുടെ വായിൽ വരുന്ന മറുപടി എന്ത് എന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങളതിനൊന്ന് കൃത്യമായി മറുപടി പറയണം. നിങ്ങളോട് വിനീതമായൊരു അഭ്യർത്ഥനയാണ്.
പറഞ്ഞതിന്റെ ചുരുക്കം, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം കേൾക്കുമ്പം സ്വാഭാവികമായും മനുഷ്യരായ ആളുകളൊക്കെ വിചാരിക്കുന്നത് പോലെ അതെന്തെങ്കിലും മൃഗമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിയുടെ കാൽ പെരുമാറ്റമോ ഒന്നുമല്ല അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വരുന്നത്.
സുഹൃത്തെ, ഇസ്തിആനത്ത് അള്ളാഹുവിനോട് മാത്രം, ഇയ്യാ നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ആ ഇസ്തിആനത്ത് ഏത് പടപ്പിലേക്ക് തിരിച്ചാലും അള്ളാഹുൽ പങ്കു ചേർക്കലല്ലേ? ഇവിടെ ജബ്ബാർ മൗലവി എഴുതിയത് ജിന്നിനോടുള്ള പ്രാർത്ഥനയാണ് എന്നാണല്ലോ നിങ്ങളുടെ വാദം. ആ പ്രാർത്ഥന അവിടെയുള്ള ഏതെങ്കിലും മനുഷ്യരോടോ അല്ലെങ്കിൽ മൃഗത്തിനോടോ നടത്തിയാൽ അത് പ്രാർത്ഥനയല്ലാതാകുമോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണത് പ്രാർത്ഥനയല്ലാതായത്? ഇവിടെ നിങ്ങളുടെ വാദമനുസരിച്ച് ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതണമെന്നും അങ്ങനെ ആ അള്ളാഹുവിനോടാണ് ഒരു മെഴുകുതിരി ചോദിക്കേണ്ടത് എന്ന വളരെ വിചിത്രമായ അള്ളാഹുവിനെ നിന്ദിക്കുന്ന പരിഹസിക്കുന്ന ഒരു വാദമാണ് നിങ്ങളിവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഇത് സ്ഥാപിച്ചെടുക്കാൻ, ആ വരി അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ സുഹൃത്തെ നിങ്ങൾക്ക് ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്ക് സാധ്യമല്ല. മനസ്സിലായല്ലോ? ഇവിടെ ജബ്ബാർ മൗലവി വളരെ സൂക്ഷിച്ച് വളരെ പക്വമായി വളരെ അവധാനതയോടുകൂടി എഴുതിയ വരികളാണത്. അതിനെ തൊട്ട് കളിക്കാൻ ഒരുത്തനും സാധ്യമല്ല. അത്രമാത്രം സുരക്ഷിതമായിട്ടാണ് അദ്ദേഹം പദം പ്രയോഗിച്ചിട്ടുള്ളത്. അത് കൃത്യമാണ്, വ്യക്തമാണ്. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേൾക്കുന്നു. ഇവിടെ ചെവിയിൽ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ ഉടമ ശക്തി വ്യക്തി അത് അള്ളാഹുവാണ് എന്ന് കരുതിയാൽ അവൻ അവനെ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട മുറപ്രകാരം മനസ്സിലാക്കിയവനല്ല.
മറിച്ച് അത് ജിന്നായിരിക്കാം എന്ന് ഒരു തോന്നൽ വരികയാണ്. ആ ശബ്ദത്തിന്റെ ഉടമ ഒരു ജിന്നായിരിക്കാം എന്ന വിശ്വാസത്തിൽ എനിക്കൊരു വെളിച്ചം തരാമോ, എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ആവശ്യപ്പെട്ടാൽ, ജിന്നിനോട് സഹായാർത്ഥന നടത്തിയാൽ, ഇസ്തിആന നടത്തിയാൽ, ഇസ്തിഗാസ നടത്തിയാൽ ആ തേട്ടം കേവലമായ ഒരു തേട്ടമാണ്. എന്ന് പറഞ്ഞാൽ ശിർക്കാകുന്ന തേട്ടമല്ല, അബൗദികമാകുന്ന തേട്ടമല്ല. ശിർക്കും തൗഹീദും വേർതിരിയുന്ന വിഷയം അവിടെ വരുന്നില്ല. ആ തേട്ടത്തിൽ അത് ശിർക്കായി മാറുന്നില്ല എന്നുള്ളതാണ് ആ വാദം.
അതേ സുഹൃത്തെ, ജബ്ബാർ മൗലവി ആ പറഞ്ഞത് 100% ശരിയാണ്. അതിൽ യാതൊരു അപാകതയും ഇല്ല. ഉണ്ട് എങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം, അവിടെ അള്ളാഹ്ക്ക് മാത്രം പ്രത്യേകമായ എന്താണ് അവിടെ ജിന്നുകൾക്ക് വകവെച്ചു കൊടുക്കൽ വരുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു തരണം. അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയാത്തിടത്തോളം കാലം അത് അള്ളാഹുൽ പങ്കു ചേർക്കലാണ് എന്ന് നമ്മൾ പറയില്ല. കാരണം എന്താണ്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടു. ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതാൻ പറ്റുമോ? പറ്റില്ല എന്നിപ്പോൾ നിങ്ങൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചല്ലോ. കാരണം അത് മനുഷ്യനാണ് അല്ലെങ്കിൽ വല്ല മൃഗമാണ് എന്നായിരുന്നു കരുതേണ്ടിയിരുന്നത്. അതിന് പകരം അവിടെ ജിന്നിനെ സങ്കല്പിച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അപ്പോൾ മനുഷ്യന് പകരം ജിന്നിന്, മൃഗത്തിന് പകരം ഒരാൾ ജിന്നിനെ സങ്കല്പിച്ചാൽ അത് അള്ളാഹുൽ പങ്കു ചേർക്കലാണ് എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും? അതാണ് നിങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമാക്കി തരേണ്ടത്. അപ്പോൾ നിങ്ങളോട് രണ്ട് ചോദ്യമായി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തൊട്ടടുത്തുനിന്നൊരു ശബ്ദം കേട്ടാൽ ആ ശബ്ദത്തിൻ്റെ ഉടമ അള്ളാഹുവാണ് എന്ന് കരുതി അള്ളാഹുവെ എനിക്കൊരു മെഴുകുതിരി തരാമോ എന്ന് ആവശ്യപ്പെട്ടാൽ അത് അള്ളാഹുവിനെ കളിയാക്കി പരിഹസിച്ച് കുഫറിലകപ്പെടുമോ, അതല്ല അവൻ മുസ്ലിമാണോ എന്ന് നിങ്ങൾ വ്യക്തമാക്കി പറയണം. രണ്ടാമത്തെ ഈ ചോദ്യം എന്താ? രണ്ടാമത്തെ ചോദ്യം, മനുഷ്യനെ സങ്കല്പിക്കേണ്ടതിന് പകരം നിങ്ങൾ പറഞ്ഞു അവിടെ മനുഷ്യനെയാണ് അല്ലെങ്കിൽ മൃഗത്തെയാണ് കരുതേണ്ടത്. അപ്പോൾ നിങ്ങളുടെ വാദമനുസരിച്ച് മൃഗത്തെ മനുഷ്യനെ ഒക്കെ സങ്കല്പിക്കുന്നതിന് പകരം ജിന്നിനെ സങ്കല്പിച്ചാലാണ് അള്ളാഹുൽ പങ്കു ചേർക്കലാവുക എന്നാണല്ലോ ഇപ്പോൾ നിങ്ങൾ വാദിക്കുന്നത്. എന്നാൽ മുജാഹിദുകൾ നാളിതുവരെ പറഞ്ഞതും പഠിപ്പിച്ചതുമായ ആദർശന്തമാണ്? സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ടത്, സൃഷ്ടാവിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ടത്, സൃഷ്ടാവിന് മാത്രം സമർപ്പിക്കേണ്ടത് സൃഷ്ടികൾക്ക് സമർപ്പിക്കുമ്പോഴാണ്. സൃഷ്ടാവിനോട് മാത്രം ചോദിക്കേണ്ടത് സൃഷ്ടിയോട് ചോദിക്കുമ്പോഴാണ് അള്ളാഹുൽ പങ്കു ചേർക്കലാവുക എന്നാണ് നാളിതുവരെ മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചത്. എന്നാൽ അതിൽ നിന്ന് വ്യതിരിക്തമായി ഒരു സൃഷ്ടിയുടെ കഴിവ് മറ്റേതെങ്കിലും ഒരു സൃഷ്ടിക്കോ, ജിന്നുകളുടെ കഴിവ് മനുഷ്യർക്കോ, മനുഷ്യരുടെ കഴിവ് ജിന്നുകൾക്കോ ഉണ്ട് എന്നൊരാൾ തെറ്റിദ്ധരിച്ചാൽ അതിന് അള്ളാഹുൽ പങ്കു ചേർത്തു എന്ന് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി, അതെങ്ങനെയാണ് അള്ളാഹുൽ പങ്കു ചേർക്കലാകുന്നത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണം.
സ്വാഭാവികമായും ഈ അപകടം പിടിച്ച വാദത്തെ വലിയ വിവാദമായി കൊണ്ട് തന്നെ കേരളത്തിലെ പൗരോഹിത്യം കൊണ്ടാടി. ആ ചരിത്രം നമുക്കറിയാം. എന്നാൽ പലപ്പോഴും ഇതിന്റെ അപകടം, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാനല്ല ആഗ്രഹിക്കുന്നത്.
അങ്ങനെ പറ്റൂല. അതിൻ്റെ വിശദീകരണത്തിലേക്ക് നിങ്ങൾ കടക്കണം. അത് കടക്കാതെ അങ്ങനെ പുറംപോക്ക് വർത്തമാനത്തിലൂടെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് രക്ഷപ്പെടാൻ പറ്റൂല. നിങ്ങളത് കൃത്യമായി നമ്മൾ ഈ ചോദിച്ച രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങൾ ബാക്കി പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വ്യക്തത അതിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇത് വ്യക്തമാക്കി പറയൂ. ശേഷം നമുക്ക് ഇൻഷാ അള്ളാഹ് തുടരാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.